മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli moms cradle, Pullangode, Kalikavu.
വണ്ടൂർ കാരാട് ടാപ്പിംഗ് തൊഴിലാളി പുലിയെ കണ്ടു. വനം ആർ ആർ ടി സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയില്ല. പുലിയെ തന്നെയാണ് കണ്ടതെന്നും ടാപ്പിംഗ് നടന്നതിനിടയിൽ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പുലിയെ കണ്ടതെന്നും ടാപ്പിംഗ് തൊഴിലാളിയായ രാജേന്ദ്രൻ പറഞ്ഞു.
ബൈക്കിലെത്തിയ രാജേന്ദ്രൻ പന്ത്രണ്ടോളം മരങ്ങൾ ടാപ്പിംഗ് നടത്തിയ ശേഷം ബൈക്ക് നിർത്തിയിട്ട ഭാഗത്തേക്ക് ഹെഡ്ലൈറ്റ് അടിച്ചു നോക്കുമ്പോഴാണ് ബൈക്കിന്റെ അടുത്ത് പുലിയെ കണ്ടത്. അതോടെ ആകെ ഭയന്നു പോയി. ഇപ്പോഴും വിറയൽ മാറിയിട്ടില്ലെന്നും രാജേന്ദ്രൻ പറഞ്ഞു. പുലിയെ തന്നെയാണ് കണ്ടത്. ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന റബ്ബർ മരത്തിൽ നിന്നും പതിനഞ്ചോളം മീറ്റർ അടുത്താണ് കണ്ടത്. വെളിച്ചം കണ്ടതോടെ പുലി ഓടിമറഞ്ഞു. വിവരമറിയിച്ചതോടെ ആർ ആർ ടി നിലമ്പൂർ സൗത്തിലെ വനപാലകർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. നിലമ്പൂർ മേഖലയിൽ പുലികളുടെ സാന്നിധ്യം കൂടി വരികയാണ്. കരുവാരകുണ്ടിൽ കടുവയ്ക്ക് വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയിരുന്നു. പാതാർ മേഖലയിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. പുലിയെ കണ്ടതോടെ ഭീതിയിലാണെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. പുലർച്ചെ ടാപ്പിംഗ് നടത്തുന്ന രാജേന്ദ്രൻ പതിനൊന്ന് മണിക്ക് ശേഷം ലോട്ടറി വിൽപ്പനയും നടത്തുന്നയാളാണ്. കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വനം വകുപ്പ് വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. News bureau, Wandoor.